السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ദർരിൻ ജുന്ദുബ് ബിൻ ജുനാദ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീമാ യർവി അനില്ലാഹി തബാറക വതആല അന്നഹു ഖാൽ യാ ഇബാദി ഇന്നമാ ഹിയ അഅ്മാലുക്കും ഉഹ്സീഹാ ലക്കും സുമ്മ ഉവഫീക്കും ഇയ്യാഹ ഫമൻ വജദ ഖൈറൻ ഫൽയഹ്മദില്ലാഹ വമൻ വജദ ഗൈറ ദാലിക ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂദർ ജുന്ദുബ് ബിൻ ജുനാദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന അള്ളാഹു പറഞ്ഞതായി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്ന, നമ്മൾ സാധാരണ ഖുദ്സിയായ ഹദീസ് എന്ന് പറയാറുള്ള വളരെ ദൈർഘ്യമുള്ള ഒരു ഹദീസിൻ്റെ അവസാന ഭാഗമാണ് ഞാൻ കേൾപ്പിച്ചത്. എൻ്റെ ദാസന്മാരെ എന്ന് വിളിച്ചുകൊണ്ടാണ് കുറേ അധികം കാര്യങ്ങൾ ഇതിൽ അള്ളാഹു പരാമർശിക്കുന്നത്. അത് തുടങ്ങുന്നത് തന്നെ യാ ഇബാദി ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി, എൻ്റെ ദാസന്മാരെ അക്രമം ഞാൻ എൻ്റെ മേൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ഫലാ തളാലമു, നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത്. പിന്നെ പറയുന്നത് യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, നിങ്ങളൊക്കെ പിഴവ് പറ്റുന്നവരാണ്, ഞാൻ സന്മാർഗത്തിലാക്കിയവനൊഴികെ. അതുകൊണ്ട് നിങ്ങൾ എന്നോട് സന്മാർഗം തേടുക, ഞാൻ നിങ്ങളെ സന്മാർഗത്തിലാക്കും. പിന്നെ പറയുന്നത് എൻ്റെ ദാസന്മാരെ, നിങ്ങളൊക്കെ വിശക്കുന്നവരാണ്, ഞാൻ ആഹാരം തന്നവരല്ലാതെ. അതിനാൽ എന്നോട് ആഹാരം തേടുക, നിങ്ങൾക്ക് ഞാൻ ആഹാരം നൽകാം. പിന്നെ പറയുന്നത് എൻ്റെ ദാസന്മാരെ, നിങ്ങളൊക്കെ നഗ്നരാണ്, ഞാൻ വസ്ത്രം ധരിപ്പിച്ചവരൊഴികെ. നിങ്ങൾ എന്നോട് വസ്ത്രം ധരിക്കാൻ ആവശ്യ ധരിപ്പിക്കാൻ ആവശ്യപ്പെടുക, വസ്ത്രം ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് വസ്ത്രം നൽകാം.
അടുത്ത പറയുന്നത് അവിടെയും തുടങ്ങുന്നത് യാ ഇബാദി എന്ന് പറഞ്ഞുകൊണ്ടാണ്. എൻ്റെ ദാസന്മാരെ, രാവും പകലും പാപം ചെയ്യുന്നവരാണ് നിങ്ങൾ, ഞാനാവട്ടെ മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നവനുമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് പാപമോചനം തേടുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും. പിന്നെ വീണ്ടും യാ ഇബാദി, എൻ്റെ ദാസന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ എന്നെ ഉപദ്രവിക്കാൻ മാത്രമുള്ള പ്രാപ്തിയിലെത്തുകയില്ല, എനിക്കുപകാരം ചെയ്യുന്ന വിധം ഉപകാരികളാവാനും നിങ്ങൾക്കാവില്ല. എൻ്റെ അടിമകളെ, നിങ്ങളിൽ ആദ്യത്തെ ആൾ തൊട്ട് അവസാനത്തെ ആൾ വരെയുള്ള മനുഷ്യരും ജിന്നുകളും നിങ്ങൾക്കിടയിലെ ഏറ്റവും ഭക്തി നിറഞ്ഞ ഒരാളുടെ ഹൃദയമുള്ളവരായാൽ പോലും അത് എൻ്റെ അധികാരത്തിൽ യാതൊരു മെച്ചവും ഉണ്ടാക്കുകയില്ല. വീണ്ടും എൻ്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളിൽ ആദ്യത്തെ ആൾ തൊട്ട് അവസാനത്തെ ആൾ വരെ ഉള്ള മനുഷ്യരും ജിന്നുകളും നിങ്ങൾക്കിടയിലെ ഏറ്റവും തോന്നിയവാസികളുടെ ഹൃദയമുള്ളവരായാലും എൻ്റെ അധികാരത്തിൽ അത് ഒരു പോരായ്മയും വരുത്തുകയില്ല. പിന്നെയും യാ ഇബാദി, എൻ്റെ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളിലെ ആദ്യത്തെ ആൾ മുതൽ അവസാനത്തെ ആൾ വരെയുള്ള ജിന്നും മനുഷ്യരുമെല്ലാം ഒരു മൈതാനത്ത് ഒത്തുകൂടി നിന്ന് എന്നോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഓരോ ആളും ചോദിച്ചതെന്താണോ അത് ഞാൻ നൽകുകയും ചെയ്താലും എൻ്റെ പക്കലുള്ളതിൽ നിന്ന് ഒന്നും കുറവ് വരികയില്ല. സമുദ്രങ്ങളിൽ ഒരു സൂചി മുക്കിയെടുത്താൽ കുറയുന്നത് പോലെയല്ലാതെ. വീണ്ടും എൻ്റെ അടിമകളെ, അവയൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അവസ്ഥ. അതാണ് അതിൻ്റെ അവസാന ഭാഗം ഞാൻ വായിച്ചു വെച്ചത്. യാ ഇബാദി ഇന്നമാഹി അഅ്മാലുക്കും, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അവസ്ഥ. ഉഹ്സീഹാലക്കും, ആ പ്രവർത്തനങ്ങളെല്ലാം ഞാൻ ക്ലിപ്തപ്പെടുത്തുന്നുമുണ്ട്. സുമ്മ ഉവഫീക്കും ഇയ്യാഹ, പിന്നെ ആ പ്രവർത്തനങ്ങളുടെ ഫലം പൂർത്തീകരിച്ച് നിങ്ങൾക്ക് ഞാൻ നൽകുക തന്നെ ചെയ്യും. ഫമൻ വജദ ഖൈറൻ ഫൽയഹ്മദില്ലാ, അപ്പോൾ ആർക്കെങ്കിലും നല്ലത് കിട്ടിയാൽ, ഖൈർ ലഭ്യമായാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. അതല്ല മറ്റൊരാൾ മറ്റൊന്നാണ് അയാൾക്ക് ലഭിക്കുന്നതെങ്കിൽ വമൻ വജദ ഗൈറ ദാലിക ഫലാ യലൂമന്ന ഇല്ലാ നഫ്സ, ഖൈറല്ല മറ്റൊന്നാണ് അയാൾക്ക് ലഭിക്കുന്നതെങ്കിൽ അതിൻ്റെ പേരിൽ തന്നെ തന്നെയല്ലാതെ വേറൊരാളെയും കുറ്റപ്പെടുത്തേണ്ടതില്ല, ആക്ഷേപിക്കേണ്ടതില്ല. ഇതാണ് ഈ ദീർഘമായ ഹദീസിൽ പരാമർശിച്ചിട്ടുള്ള വിഷയം.
ഇതിൽ അക്രമം അരുത് എന്ന് പറയുന്നു, അള്ളാഹു അക്രമിക്കൂല. അതുപോലെ മാർഗദർശനം കിട്ടണമെങ്കിൽ, ആ മാർഗദർശനം സന്മാർഗത്തിൽ ചലിക്കണമെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കണം, ഞാൻ സന്മാർഗത്തിൽ ചലിക്കും. നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കണമെങ്കിൽ എന്നോട് ചോദിക്കണം, ഞാൻ ഭക്ഷിപ്പിക്കും. നിങ്ങൾക്ക് വസ്ത്രം ലഭിക്കണമെങ്കിൽ എന്നോട് ചോദിക്കണം, ഞാൻ വസ്ത്രം ധരിപ്പിക്കും. രാവും പകലും പാക പാപം ചെയ്ത് ജീവിച്ചാലും നിങ്ങൾ എന്നോട് പാപമോചനം തേടിയാൽ ഞാൻ നിങ്ങൾക്കത് പുറത്തു തരും. നിങ്ങളെല്ലാവരും കൂടി എന്നെ ഉപദ്രവിച്ചാൽ എനിക്കൊരു ചുക്കും സംഭവിക്കാനില്ല. നിങ്ങളെല്ലാവരും കൂടി, മനുഷ്യരും ജിന്നും ഇൻസും എല്ലാം കൂടി, ആദ്യത്തവനും അവസാനത്തവനും എല്ലാം കൂടി ഒരു നല്ല മനുഷ്യൻ്റെ, തഖ്വയുള്ള മനുഷ്യൻ്റെ ഹൃദയത്തിൽ മുഴുവൻ ആളുകൾ ജീവിച്ചാലും എൻ്റെ അധികാരത്തിലൊന്നും വർദ്ധിക്കാൻ പോകുന്നില്ല. മറിച്ച് നിങ്ങളുടെ ആദ്യത്തവനും അവസാനത്തവനും ജിന്നും ഇൻസും എല്ലാം കൂടി ഏറ്റവും വഷളായ തോന്നിയാസിയുള്ള ഫുജൂറായ ഹൃദയത്തിൻ്റെ ഉടമയായി ഉടമയെപ്പോലെ നിങ്ങളെല്ലാവരും ജീവിച്ചാലും എൻ്റെ അധികാരത്തിൽ നിന്ന് ഒന്നും ചുരുങ്ങാനും പോകുന്നില്ല. നിങ്ങളുടെ ആദ്യത്തവനും അവസാനത്തവനും നിങ്ങളുടെ ഇൻസും ജിന്നുമെല്ലാം ഒരു വിശാലമായ മൈതാനത്ത് നിന്ന് എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ആ ചോദിച്ചത് ഞാൻ നൽകിയാൽ അതിൻ്റെ പേരിൽ എൻ്റെ അടുക്കലുള്ളതൊന്നും കുറയുകയില്ല. അതിനുപമ പറഞ്ഞതെന്താ? സമുദ്രങ്ങളിൽ ഒരു സൂചി കുത്തിയിട്ട് എടുത്തു നോക്കിയാൽ എന്താണോ ആ സമുദ്രത്തിലെ ജലത്തിൽ നിന്ന് കുറയുക, അതുപോലെയല്ലാതെ വലിയൊരു സമുദ്രത്തിൽ നിന്നൊരു തുള്ളി കുറയുക അല്ലെങ്കിൽ തുള്ളി മുക്കിയെടുക്കുന്നത് പോലെയല്ലാതെ നിങ്ങളുടെ അമലുകളൊക്കെ ഞാൻ ക്ലിപ്തപ്പെടുത്തുന്നുണ്ട്. ആ അമലുകൾക്ക് പൂർണ്ണമായ പ്രതിഫലം നൽകുകയും ചെയ്യും. ആ അമലുകൾക്ക് ഖൈർ എന്നുള്ള നിലയിൽ ലഭ്യമാവുകയാണെങ്കിൽ അള്ളാഹുവിനെ സ്തുതിക്കാം. അതല്ലാത്ത ഒരവസ്ഥയിലേക്കാണ് എത്തുന്നതെങ്കിൽ അവനവൻ തന്നെ അവനവനെ ആക്ഷേപിച്ചാൽ മതി, മറ്റൊരാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എത്ര മനോഹരമായ വർണ്ണന! ഏതെല്ലാം കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നു മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ചോർക്കാൻ, അവൻ ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളുടെ ആഴം മനസ്സിലാക്കാൻ, അത്ര വ്യക്തമായ അവൻ്റെ കാരുണ്യം മനസ്സിലാക്കാൻ, മനുഷ്യൻ്റെ ദൗർബല്യം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ, അവൻ എത്ര കഴിവുള്ളവനായിരുന്നാലും ഭക്തിയുള്ളവനായിരുന്നാലും ഭക്തി ഇല്ലാത്തവനായിരുന്നാലും യവനായിരുന്നാലും മനുഷ്യനായിരുന്നാലും ജിന്നായിരുന്നാലും ആരായിരുന്നാലും അള്ളാഹുവിനോട് തഖ്വ കാണിച്ചാലോ അവൻ്റെ അധികാരം വർദ്ധിക്കാൻ പോണില്ല. തോന്നിയാസം കാണിച്ചാലോ അവൻ്റെ അധികാരം ചുരുങ്ങാനും പോകുന്നില്ല. പാപമോചനം, പാപം ചെയ്ത് ജീവിക്കുന്നവരാണ് നിങ്ങൾ, നിങ്ങൾ എന്നോട് പാപമോചനം തേടുക, ഞാൻ പുറത്തു തരാം. എന്തൊരു മനോഹരമായ, നമുക്ക് ആവേശം നൽകുന്ന, മനസ്സിന് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു വചനമാണിത്. ഇതിൻ്റെ ആശയം വളരെ വലുതാണ്. ഒപ്പം അള്ളാഹുവിൻ്റെ മാഹാത്മ്യവും നമ്മുടെ ദൗർബല്യവുമാണ് ഇതിൽ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അള്ളാഹുവിൻ്റെ മഹാശക്തിക്ക് മുമ്പിൽ മനുഷ്യന്റെ നിസ്സഹായതയും ദൗർബല്യവും എത്രത്തോളമുണ്ടെന്നാണ് ഈ വചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ഞാനെന്ന ഭാവം പിശാചിനെ തിരിച്ചറിയുന്ന ലക്ഷണമാണ്. അത് ആരിലുണ്ടോ അവനും പിശാച് തന്നെയാണ്. അണുമണിത്തൂക്കം അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അഹങ്കാരത്തിൽ നിന്ന് അകന്നു നിൽക്കാനാണ്. മനുഷ്യൻ അഹങ്കരിക്കാൻ യാതൊരു അവകാശവുമില്ല. അത്രമാത്രം ദുർബലനാണവൻ. കോരിച്ചൊരിയുന്ന ഒരു മഴയുടെ മുന്നിൽ, ആഞ്ഞു വരുന്ന ഒരു കാറ്റിൻ്റെ മുന്നിൽ, ഇളകി മറിഞ്ഞു വരുന്ന വെള്ളത്തി വെള്ളത്തുള്ളിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നെട്ടോട്ടമോടേണ്ടി വരുന്നവനാണ് മനുഷ്യൻ. അവൻ പുരോഗതിയുടെയും വളർച്ചയുടെയും പുരപ്പുറത്താണ് എന്ന അഹങ്കാരം നടിക്കാറുണ്ട്. ലോകം എൻ്റെ വിരൽത്തുമ്പിലാണ് എന്നവൻ പറയാറുണ്ട്. അങ്ങനൊക്കെ അഹങ്കരിക്കുമ്പോഴും മനുഷ്യനെന്ന ദൗർബല്യത്തെ, ദുർബലതയെ കാണാതെ പോയാൽ അവൻ അവൻ നഷ്ടകാരിയായി തീരും. അവൻ മടങ്ങേണ്ടത് അള്ളാഹുവിലേക്കാണ്. എന്തിനും തിരിയേണ്ടത് അള്ളാഹുവിലേക്കാണ്. ഏത് പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തിരിയേണ്ടത് അള്ളാഹുവിലേക്കാണ്. ഏത് നന്മ ലഭിക്കാനും തിരിയേണ്ടത് അള്ളാഹുവിലേക്കാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ മഹാശക്തി, മനുഷ്യൻ്റെ നിസ്സഹായത, അവൻ്റെ ദൗർബല്യം എത്ര ഭംഗിയായിട്ടാണ് ഈ ദീർഘമായ വചനത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഇമാം മുസ്ലിമാണ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്, നമ്മൾ മനസ്സിലാക്കുക. അല്പം എന്തെങ്കിലും അധികമുണ്ടായാൽ, എന്തെങ്കിലും ഇത്തിരി അധികാരമുണ്ടായാൽ, ഒരല്പം സംസാരിക്കാൻ കഴിഞ്ഞാൽ, ഒരല്പം എഴുതാൻ കഴിഞ്ഞാൽ, ഒരല്പം സമ്പത്തുണ്ടാകാൻ കഴിഞ്ഞാൽ, ഒരല്പം അധികാരമുണ്ടായി സ്ഥാനമാനവും പദവിയും ലഭിച്ചു കഴിഞ്ഞാൽ ഞാനെന്ന ഭാവം വിടാത്ത അല്പന്മാരെ നിയന്ത്രിക്കുന്നത് പിശാചായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മനുഷ്യ സൃഷ്ടിയുടെ സന്ദർഭത്തെപ്പറ്റി ഖുർആൻ വിവരിച്ചപ്പോൾ ഇബ്ലീസിന്റെ അഹങ്കാരത്തെപ്പറ്റി പ്രത്യേകം എടുത്തു പറഞ്ഞ് നമുക്കറിയാമല്ലോ. മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും മനുഷ്യനെ സുജൂദ് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോഴൊക്കെയുള്ള പിശാചിന്റെ പ്രതികരണങ്ങൾ ഇനി പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ആ അഹങ്കാരത്തിന്റെ പരിണിത ഫലമാണ് അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യത്തിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ടവനായി അവസാന നാളുവരെയും എല്ലാവരുടെയും ശാപം ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിക്കേണ്ട ഗതികേട് പിശാചിനുണ്ടായത്. അഹങ്കാരികളുടെ അവസ്ഥ അത് തന്നെയായിരിക്കും. അഹങ്കാരത്തിൻ്റെ ചെറിയ അംശത്തിൽ നിന്ന് പോലും മുക്തമായ വിനയം ജ്വലിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള വലിയ സന്ദേശമാണ് ഈ ഒരുപാട് കാര്യങ്ങൾ ആ വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടുള്ള ഈ ഖുദ്സിയായ ഹദീസ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഇതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുന്ന അവൻ്റെ സജ്ജനങ്ങളിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.